ഓം ശ്രീ സായിരാം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സായിരാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ പേര് ശിഖി വാഹനൻ. ഞാൻ സത്യസായി സംഘടനയിലെ വേദ കോർഡിനേറ്ററാണ് എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ. ഞാൻ ഈ ഡോക്ടറുടെ ഒരുപാട് പ്രഭാഷണങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് വന്നിരിക്കുന്നതായിരിക്കുന്നൊരു സംശയങ്ങളാണ്. ഇപ്പോൾ വേദജപം കൊണ്ട് നമുക്ക് ശ്രീരുദ്രമൊക്കെ ഭംഗിയായിട്ട് ജപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രാണായാമം മുതലായതൊക്കെ സ്വയം സംഭവിക്കും. അതുകൂടാതെ മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളൊക്കെ എനിക്ക് മാറ്റണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ വേദസൂക്തങ്ങളും ശ്രീരുദ്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ അതൊക്കെ മാറിക്കിട്ടും എന്ന് പറയുന്നുണ്ട്. അതപ്പോൾ നമുക്ക് സ്വരം ഉദാത്തം അനുദാത്തമൊക്കെ നോക്കി അക്ഷരസ്ഫുടതയോടെ കൂടി ഉച്ചാരണ ശുദ്ധിയോടുകൂടി പഠിച്ച് ജപിക്കുന്നതല്ലേ കുറച്ചും കൂടി എളുപ്പമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ പ്രാണായാമത്തെക്കുറിച്ചിട്ടും യോഗയെക്കുറിച്ചിട്ടും നമ്മുടെ യൂട്യൂബിലായാലും വാട്സപ്പിലൊക്കെ ആയാലും ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലരും പറയുന്നതിൽ പല വ്യത്യസ്തമായിരിക്കുന്ന ചെറിയതായിട്ടുള്ള അനുഭവങ്ങളുമുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാമി തന്നെ പറഞ്ഞേക്കണു, അങ്ങനെയുള്ള സംഗതികൾ വളരെ ശ്രദ്ധയോടുകൂടി നല്ലൊരു ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് പഠിച്ച് അഭ്യസിക്കാതെ ആ അഭ്യാസത്തിൽ എന്തെങ്കിലും അപാകത സംഭവിച്ചാൽ അത് ഗുണത്തേക്കാളേറെ വിപരീത ഫലം ചെയ്യും എന്ന് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഡോക്ടറുടെ അഭിപ്രായം എന്താ?
ഇങ്ങനെ ഒരു ചോദ്യം വരുന്നത് തന്നെ നമ്മൾ താങ്ക്ഫുൾനെസ് പറയണം. എന്താ വെച്ചാൽ സംശയമില്ലാത്തതാണ് ആൾക്കാർക്ക് പഴ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. സ്വാമി പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, കൃത്യമായുള്ള അനുഷ്ഠാനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പം നമ്മളിപ്പം എന്ത് പറഞ്ഞാലും, ഇപ്പോൾ പ്രാണായാമത്തിൻ്റെ കാര്യം പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ജപി ജപിക്കുന്നത് എന്ന് പറയുന്നത്, ജപം എന്ന് പറയുന്നത് ഒരു റിപ്പീറ്റഡ്, എന്താ പറയുക, ഒരു സർട്ടൻ വേർഡ്സ് റിപ്പീറ്റഡ് ആയിട്ട് ഉച്ചരിക്കുക എന്നുള്ളതാണ് ജപം. പക്ഷെ ആ ജപം ഉച്ചരിക്കുന്നതോട് കൂടി തന്നെ അതിൻ്റെ ആ ഒരു അർത്ഥം മനസ്സിലാക്കി അതിൽ ലയിച്ച് വേണം ഒരു ജപം ചെയ്യുമ്പോൾ. അതായത് നമ്മൾ ജപിക്കുമ്പം എപ്പോഴും അവിടെ ഇവിടെയൊക്കെ ശ്രദ്ധിച്ച് വെറുതെ വാക്കുകൾ മാത്രം വായിൽ ഉച്ചരിക്കുകയല്ല ജപം. അപ്പോൾ ഇപ്പോൾ എന്താണേലും അപ്പോൾ ആ ജപിക്കുന്നതിൻ്റെ പിന്നിലുള്ള ആ ഒരു എസെൻസും കൂടി നമ്മൾ മനസ്സിൽ വെച്ചിട്ടാണ് ഈ ജപമാണേലും മന്ത്രമാണെങ്കിലും നമ്മൾ പിന്നെ ഉച്ചരിക്കുക, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് പറയുക.
ഇങ്ങനെ പറയുമ്പം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നെർവ് എൻഡിങ്സ് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെ ഈ ഫിംഗർ ടിപ്പ് വരെ അല്ലെങ്കിൽ തലമുടി പിന്നെ റൂട്ട് ഓഫ് the hair വരെ നെർവ് ടിപ്സ് ഉണ്ട്, അതായത് നെർവ് എൻഡിങ്സ് ഉണ്ട്, which is all connected to the brain. അപ്പോൾ ഇതെല്ലാം ബ്രെയിനുമായിട്ട് കണക്റ്റഡ് ആണ്. നമ്മൾ എന്ത് കണ്ടാലും എന്ത് സംസാരിച്ചാലും എന്ത് കഴിച്ചാലും എന്ത് നമ്മളൊന്ന് തൊട്ട് നോക്കിയാലും ഇതൊക്കെ കണക്റ്റഡ് ആണ് ടുവേർഡ്സ് the brain. അപ്പോൾ നമ്മളിങ്ങനെ എന്ത് മന്ത്രം ജപിക്കുമ്പോഴാണെങ്കിലും ഇത് powerful activation of the nerve endings എന്ന് പറയും നമ്മൾ. ഈ powerful activation of the nerve endings നമ്മൾ ജപിക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഒന്നിങ്ങനെ പറഞ്ഞ് നിർത്തുക എന്നുള്ളതല്ല, വിത്ത് the emotion. അപ്പോൾ അവിടെ ഇമോഷൻ പിന്നെ കണക്റ്റഡ് ആണ്. അതുപോലെ തന്നെ ആ പിന്നെ particular words with the emotion രണ്ടും കൂടി ഒരുമിച്ച് ചേരുമ്പം there is an activation in the certain areas of the brain. ഇപ്പോൾ നമ്മൾ ഗായത്രി മന്ത്രം ജപിച്ചാൽ ഇങ്ങനെ ഇന്നിത് ഇന്നിന്ന കാര്യങ്ങളാണ് സംഭവിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഹനുമാൻ ചാലീസ പിന്നെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്നിന്ന കാര്യങ്ങളാണ് സംഭവിക്കുക. അല്ലെങ്കിൽ ലളിത സഹസ്രനാമം ജപിക്കുമ്പോൾ ഇന്നിന്ന കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് അങ്ങനെ പെർട്ടിക്കുലർ കാര്യങ്ങളാണ് സിദ്ധി എന്ന് പറയുന്നത്? പെർട്ടിക്കുലർ ബ്രെയിൻ ഏരിയാസ് ആക്ടിവേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ നെർവ് എൻഡിങ്സിന് അല്ലെങ്കിൽ ഈ നരമ്പുകൾക്ക് പോയിട്ട് ആ ഒരു ഏരിയ ഓഫ് the ബ്രെയിനിനെ ആക്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവുകളുണ്ട്. അപ്പോൾ വെറുതെ ഒന്നുമല്ല കുറെ രണ്ട് മൂന്ന് വേർഡ്സൊക്കെ ഒന്ന് കൂട്ടി കുഴച്ച് ഒരു ഒരു പിന്നെ ജപം അല്ലെങ്കിൽ ഒരു മന്ത്രം എന്നാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ഫിസിയോളജി ഉണ്ട്. ഫിസിയോളജി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആക്ഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും പവർഫുൾ ആയിട്ടുള്ള മന്ത്രജപം ഉള്ളത് കൊണ്ടാണ് ആ ബ്രെയിനിലെ ആക്ടിവിറ്റി നടക്കുന്നതും അവിടുത്തെ ആ ഒരു ഇങ്ങനെ ഉറങ്ങിക്കിടന്ന ചില ഏരിയാസിനെ അങ്ങനെ ഉണർത്താൻ പറ്റുന്നതും. അത് പ്രാണായാമത്തിൻ്റെ എഫക്റ്റ് എന്താണ്? പ്രാണായാമം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ പ്രാണനെ എല്ലാ ഏരിയ എല്ലാ നാഡികളിലെ കൂടിയും പ്രവഹി പ്രവഹിപ്പിക്കാനുള്ള ഒരു കഴിവാണ്. അതൊരു ഒരു അങ്ങനെ അങ്ങനെ പോയാൽ മാത്രമേ പ്രാണൻ എല്ലാ നാഡികളിലേക്കും കൂടി എളുപ്പമായി പോയാൽ മാത്രമേ എല്ലായിടത്തും പ്രകാശദീപനം ഉണ്ടാവുന്നു എന്ന് പറയുന്നത്. പ്രകാശദീപനം തന്നെ ഒരു വെളിച്ചം അവിടെ ലൈറ്റ് ഓൺ ചെയ്ത പോലെ ലൈറ്റ് കത്തുന്നതൊന്നും അല്ല. കണ്ണിന് കൃത്യമായ കാഴ്ച, ചെവിക്ക് കൃത്യമായി മനസ്സിലാക്കേണ്ട കേൾവി വഴി മനസ്സിലാക്കേണ്ട കഴിവ്, ഇതൊക്കെയാണ് പ്രകാശം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കഴിവ് കിട്ടണമെങ്കിൽ പ്രാണായാമം നേരെ നടക്കണം. പ്രാണായാമം നേരെ നടക്കണമെങ്കിൽ ഈ നാഡികൾ ക്ലിയർ ആവണം. അപ്പോൾ ഈ മന്ത്രജപത്തിന് ഇത്രയും കഴിവുകളുണ്ട്. അതായത് ഈ നാഡികളെ എല്ലാം പ്യൂരിഫൈ ചെയ്ത് ഓപ്പൺ ചെയ്യാനും ഗ്രന്ഥികൾ എവിടെയെങ്കിലും ബ്ലോ ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ബ്ലോക്കൊക്കെ നീക്കി മാറ്റി ഇതിനെ പ്രാണനെ ഒഴുകാനുള്ള ഒരു സ്ഥലം, ഒരു ഏരിയ ഉണ്ടാക്കാനുമുള്ള ഒരു കഴിവുണ്ട്. ഇതൊക്കെ നടന്നു കഴിഞ്ഞാലാണ് ആ ബ്രെയിനിലെ ഒരു ആക്ടിവിറ്റി പിന്നെ ആക്ടിവേറ്റ് ആവുക, പിന്നെ ആ ഒരു സിദ്ധി നമുക്കവിടെ ലഭിക്കുക. അപ്പോൾ ഇതൊന്നും എല്ലാം ശരിയുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ജസ്റ്റ് ഒരു സയൻസുമായിട്ടൊന്നും ബന്ധിപ്പിക്കുന്നേ ഉള്ളൂ.
അതിന് ഇപ്പം മന്ത്രത്തിൻ്റെ അർത്ഥം തന്നെ നേരത്തെ Doctor പറഞ്ഞ മാതിരി മനനാൽ ത്രായതേ ഇതി മന്ത്രഃ എന്ന് പറയുമ്പോൾ അത് അത്ര പെരുത്ത് ആശയത്തിലേക്ക് വേണ്ട.
ഉം. ഉം.
എന്തിനെ സ്മരിച്ചുകൊണ്ടാണോ ജപിക്കുന്നത്, അപ്പോൾ അവിടെ സ്മരണയ്ക്ക് ഏറ്റവും വലിയ പ്രാധാന്യമുണ്ട്.
അതെ. ഓ, ഉറപ്പായിട്ടും.
അപ്പോൾ നമ്മൾ ഒരു ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ മന്ത്രം ജപിക്കുന്നതായിരിക്കുന്ന സമയത്ത് മാത്രമേ അതിൻ്റെ പ്രാധാന്യമുള്ളൂ, നേരത്തെ പറഞ്ഞ മാതിരി.
അതെ,
അപ്പോൾ നമ്മൾ ആ സ്മരണയ്ക്ക് ഏറ്റവും വലിയൊരു ശക്തിയുണ്ട്.
ഉറപ്പായിട്ടും.
ഞാനിപ്പോൾ ഓക്സിജനും ഹൈഡ്രജനും കൂടിയ വെള്ളം വച്ചിട്ടാണ് ചൂടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ കുളിക്കണേന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനേക്കാൾ കുറച്ച് പരിശുദ്ധമായിരിക്കും ഗംഗേ ജ യമുനേ ജൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി എന്ന് പറഞ്ഞ് നമ്മൾ കുളിക്കുന്നതായിരിക്കുന്ന സമയത്ത് ബാഹ്യമായിട്ട് മാത്രമല്ല ശുദ്ധിയാവണത്, മറ്റതും ബാഹ്യമായിട്ട് ശുദ്ധിയാവും, ഇത് നമ്മുടെ ആന്തരിക ശുദ്ധിയും കൂടിയും വരും.
അല്ല, അതെ,
അപ്പോൾ ആ സ്മരണയ്ക്ക് ഏറ്റവും വലിയ പ്രധാനമുണ്ട്.
ഇമ്പോർട്ടൻസ് ആണ്.
ഞാൻ ചോദിച്ചതിൻ്റെ വേറൊരു ആശയം എനിക്കിപ്പോഴും വ്യക്തമായില്ല. നമ്മൾ ഈ യോഗാഭ്യാസങ്ങൾ, പ്രാണായാമം, ഇപ്പം നമ്മൾ ഓങ്കാരം ജപിക്കാനായിട്ട് സ്വാമി ഒരു നിർദ്ദേശം തന്നിട്ടുണ്ട്. ആ ഓങ്കാര ജപം കഴിഞ്ഞാലും വായുവിനെ നമ്മൾ അധികം നേരം ഉള്ളിൽ വയ്ക്കാൻ പാടില്ല.
ഉം, ഉം.
ഓങ്കാരം ജപിക്കുന്ന സമയത്ത് നമ്മൾ ഉച്ഛ്വാസവും ഇതും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വായുവിനെ ഉള്ളിൽ നിർത്തിക്കൊണ്ടിരിക്കാനായിട്ട് അതിന് മാത്രകളും കണക്കുകളും ഉണ്ടെന്നാണ് പറയണത്.
ഉം, ഉം.
അപ്പോൾ അതൊരാൾ പഠിക്കാത്ത ഒരാൾക്ക് അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ അത് വിപരീത ഫലം ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഈ യോഗയും അതുമാതിരി തന്നെ നമ്മൾ ശാസ്ത്രീയമായിട്ട് ഒരു ഗുരുമുഖത്തുനിന്ന് ഭംഗിയായിട്ട് പഠിക്കാതെ ചെയ്യുന്നതായിട്ട് വരുന്നതായിരിക്കുന്ന അപാകതകൾ, അപ്പോൾ അതൊരു അശാസ്ത്രീയതയായിട്ട് മാറിക്കഴിയുമ്പോൾ അതിന് ദോഷഫലങ്ങളില്ല എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
ചോദ്യം, യെസ്.
അപ്പോൾ നമുക്ക് അതുകൂടാതെ ഇങ്ങനെയുള്ള ലഘുവായിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പ്രാണനെ ഇപ്പോൾ ഇടത്തെ മൂക്കിൽ കൂടി വലിക്കുക, വലത്തെ മൂക്കിൽ കൂടി വലിക്കുക, വിടുക, അത് എളുപ്പം ചെയ്തു കഴിഞ്ഞാൽ അതിന് പ്രത്യേക എഫക്റ്റീവൊന്നുമില്ല. അത് നമ്മൾ ഉള്ളിലടക്കിയൊക്കെ വയ്ക്കണമെങ്കിൽ അതിന് കണക്കുകളൊക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ആ കണക്കുകളൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ദോഷം ചെയ്യില്ലേ? മന്ത്രങ്ങൾ ഇത് തന്നെയാണ്. സ്വാമി നമ്മളോടിപ്പോൾ ധ്യാനത്തിനെ കുറിച്ചിട്ട് നമ്മൾ പലതും കേട്ടിട്ടുണ്ട്. ധ്യാനിക്കാനായിട്ട് സ്വാമി ഒരു മണിക്കൂറോ ഒരു മിനിറ്റോ പോലും പറയുന്നില്ല, അര മിനിറ്റും പറയണില്ല. പതിനൊന്ന് സെക്കൻഡ് നിങ്ങൾ ശരിക്ക് ധ്യാനിച്ചാൽ മതി എന്ന് പറഞ്ഞു. പതിനൊന്ന് സെക്കൻഡ് നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ്റെ ശബ്ദം നമ്മുടെ ഉള്ളിൽ നിന്ന് കേ കാണാൻ തുടങ്ങും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ പ്രകാശത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ, അത് അങ്ങനെ പ്രത്യേകമായിട്ടൊരു സ്ഥലത്തുനിന്ന് വരുന്നല്ല. ആ പ്രകാശത്തിനെ കാണുന്നത് നമ്മുടെ രണ്ട് കണ്ണുകൾ കൊണ്ടും ബാഹ്യമായിട്ടുള്ള, അത് കണ്ണൊരു ഇന്ദ്രിയ ഇന്ദ്രിയമാണല്ലോ, ഈ പ്രപഞ്ച വസ്തുക്കളെ കാണാമെന്നുള്ളതല്ലാതെ ആന്തരികമായിരിക്കുന്ന വസ്തുക്കളെ നമുക്ക് കാണാൻ പറ്റില്ല. അതിനാണ് വേദം ഉപനയനം എന്ന് പറയുന്നത്.
മൂന്നാമത്തൊരു കണ്ണ്, ആ കണ്ണ് ആന്തരികമായിരിക്കുന്ന ദൃഷ്ടി തന്നെയാണ്. ആ ദൃഷ്ടിയെ നമ്മൾ ഈ പതിനൊന്ന് സെക്കൻഡ് ഏകാഗ്രമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ദൃഷ്ടി നമുക്ക് സ്വയം തുറക്കും, ഇല്ലെങ്കിൽ ആ ഈശ്വര ചൈതന്യം നമ്മളെ കൊണ്ട് തുറപ്പിക്കും.
ഉം, ഉം.
അപ്പം ഇതിൽ വരുന്നതായിരിക്കുന്ന ഇപ്പം ആളുകളെല്ലാം ഒരുപാട് പേരിപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ യോഗയ്ക്കൊക്കെ പ്രാധാന്യം കൊടുത്തോടുകൂടി യോഗയെക്കുറിച്ചുള്ള ഒരുപാട് ക്ലാസ്സുകളും ഒരുപാട് പേരുമൊക്കെ ഇത് അഭ്യസിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും തെറ്റാണെന്നല്ല ഞാൻ പറയണത്. അത് ശാസ്ത്രീയമായിട്ട് തന്നെ പഠിച്ച് ചെയ്തില്ലെങ്കിൽ വിവിധ ഫലങ്ങൾ വരൂ വരുമോ വരൂല്ലേ എന്നുള്ള ആ ഒരു സംശയ നിവൃത്തിയും കൂടിയും നമ്മൾ പബ്ലിക്കിന് കൊടുക്കുന്നത് നന്നായിരിക്കും.
അതെ അതെ. നമ്മളെ ശാസ്ത്രങ്ങളിൽ എല്ലായിടത്തും പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട് ഗുരുമുഖേന എല്ലാം പഠിക്കണം എന്ന്. പക്ഷെ ശാസ്ത്രങ്ങൾ എഴുതിയത് മനസ്സിലാക്കാനുള്ള കഴിവ് ഇപ്പം നമുക്കില്ല. നമ്മളെ ബുദ്ധി അത്രയും വളർന്നിട്ടില്ല എന്ന് തന്നെ പറയാം. ശാസ്ത്രങ്ങളിൽ എഴുതിയതൊക്കെ ശരിയാണ്, വേണ്ടതൊക്കെ എഴുതിയിട്ടുമുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ഇത് അറിഞ്ഞൊരു മനുഷ്യൻ, പഠിച്ചൊരു മനുഷ്യൻ, ആ ആ ഒരു തലത്തിൽ ഇരിക്കുന്ന ഒരു മനുഷ്യൻ തന്നെ നമുക്ക് പറഞ്ഞു തന്നാലേ ഇതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഇപ്പോഴും ഇപ്പോഴും നമുക്ക് എല്ലായിട എല്ലാം എല്ലായിടത്തും കിട്ടും. ഒരു മീഡിയ എന്താ, ജസ്റ്റ് ഒരു ഫോൺ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും നമുക്ക് അതിൽ നിന്ന് പഠിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ പഠി ഇപ്പോൾ എത്രയോ YOGA ടീച്ചേഴ്സ് ഉണ്ട്, എനിക്കറിയാം. എൻ്റെ അടുത്തേക്ക് വന്ന് കുറേ സ്റ്റുഡൻസ് എന്നോട് പറയും, യൂട്യൂബ് നോക്കിയിട്ടാണ് പഠിച്ചത്, യൂട്യൂബ് വഴി അല്ലെങ്കിൽ അങ്ങനത്തെ ഓൺലൈൻ ക്ലാസ് വഴിയാണ് ഞാൻ പലതും പഠിച്ചത്. ഒക്കെ തെറ്റായിരിക്കും, മുഴുവനും തെറ്റായിരിക്കും. നമുക്കത് പിന്നെ ഒരാളെ തെറ്റെന്ന് പറയാനുള്ളൊരു നമുക്ക് ഇതില്ല. പക്ഷെ എന്നാലും കൃത്യമായി മനസ്സിലാക്കി ഒരു കാര്യം കംപ്ലീറ്റ് ആയിട്ട് മനസ്സ് കൃത്യമായി എന്നല്ല, അതിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി മനസ്സിലാക്കിയ ഒരു ഗുരുവിൻ്റെ അടുത്തുനിന്ന് മാത്രമേ നമ്മളെല്ലാം അഭ്യസിക്കാവൂ. അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ തെറ്റ് പറ്റും, ഉറപ്പായിട്ടും തെറ്റ് പറ്റും. അപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇത് നമുക്ക് ട്രീറ്റ് ചെയ്യാനുള്ള വെപ്പണുമാണ്, നമ്മളെ അസുഖം പുതിയൊരു അസുഖം കൊണ്ടുവരാനുള്ള വെപ്പണും കൂടിയാണത്. സത്യമായിട്ടും അങ്ങനെയാണത്. അപ്പോൾ നമ്മൾ ആയുർവേദം കൊണ്ട് ഒരു സൈഡ് എഫക്റ്റും ഇല്ല, YOGA കൊണ്ട് ഒരു സൈഡ് എഫക്റ്റും ഇല്ല, അല്ല, എല്ലാം തെറ്റാം, തെറ്റായി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ മന്ത്രജപം ആയിക്കോട്ടെ, മനന ത്രായത്തെ എന്ന് പറയുന്നത് ത്രാണനം ചെയ്യണം, നമ്മളെ രക്ഷിക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കണം അത്. പിന്നെ തെറ്റിയിട്ട് പഠിപ്പി അത് അതിൽ ആ ഒരു എല്ലാം നമ്മൾ വേദങ്ങളിലാണെങ്കിലും ശാസ്ത്രങ്ങളിലാണെങ്കിലും പറഞ്ഞ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനെ ഒന്ന് ഡീകോഡ് ചെയ്യുക അത്രേ ഉള്ളൂ. നമുക്ക് നമ്മൾ ചെറിയൊരു പരിപാടി അത്രേ ഉള്ളൂ, ഒന്ന് ഡീകോഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ എത്രത്തോളം നമ്മൾ എടുക്കണം പൂരക്ക, എത്രത്തോളം കുംഭക, എത്രത്തോളം നമ്മൾ ശ്വാസം പിടിച്ചു വെക്കണം, എത്രത്തോളം വിടണം, അതും പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് ഒരു റേഷ്യോ വരെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സയൻസ് എന്താണെന്നും കൂടി ഞാൻ എൻ്റെ അറിവിൽ ഉള്ളത് ഞാൻ കൂടി പറഞ്ഞുതരാം. ഇതിപ്പോൾ ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒരു കണക്ക് വന്നത് എന്നുള്ളത്. ഇപ്പോൾ സയൻസ് പറയുകയാണെങ്കിൽ നമ്മളിപ്പം ശ്വാസം പിടിച്ചു വെക്കുമ്പം നമുക്കറിയാം ഉള്ളിൽ ഓക്സിജൻ ചെല്ലുന്നില്ല.
ആ സെയിം ടൈം ഓരോരോ സെല്ലിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളിൽ ബിൽഡപ്പ് ആയിക്കൊണ്ടേയിരിക്കുന്നു. എന്നോട് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പല ക്ലാസ്സും ഞാൻ എടുക്കുമ്പോൾ എനിക്ക് ചോദ്യം വന്നതാണ്, അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ബോഡീൻ്റെ അകത്ത് കയറുമ്പം അത് പ്രശ്നമല്ലേ ഡോക്ടറെ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ആണ്, പ്രശ്നമാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ ഹോൾഡ് ചെയ്തത്. നമ്മൾ ശരിക്കും നമ്മൾ പ്രാണ നാഡീശോധനേൻ്റെ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ one is to four is to two ആണ് പറയുന്നത്. അതായത് ഒരു മൂക്കിലെ കൂടി ഒന്നെടുത്താൽ നാല് പിടിച്ചു വെക്കണം എന്നും രണ്ട് പുറത്ത് വിടണം എന്നും മറ്റേതിലെ കൂടി രണ്ട് പുറത്ത് വിടണം എന്നും ഈ ഒരു റേഷ്യോ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഹഠയോഗ പ്രദീപികയിൽ പറഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു റേഷ്യോ വന്നത് എന്നുള്ളത്. അപ്പോൾ ഈ നാ ഇങ്ങനെ നാല് പിടിച്ച് വെക്കുമ്പം, അതായത് നാല് ടൈംസ് പിടിച്ച് വെക്കുമ്പം ഉള്ളിൽ കാർബൺ ഡൈ ഓക്സൈഡ് കൂടിയിട്ട് ബ്രെയിനിലൊരു നെഗറ്റീവ് ഫീഡ്ബാക്ക് മെക്കാനിസം എന്ന് പറഞ്ഞിട്ടൊരു മെക്കാനിസം ഉണ്ട്, അത് ഓണാക്കപ്പെടും. അപ്പോൾ അത് ഓണാവുമ്പോഴാണ് ഈ പറയുന്ന ഓക്സിജൻ നമ്മളെ ബോഡിയിലേക്ക് അടുത്ത് എടുക്കുമ്പം ഓക്സിജൻ അത്രയും നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു അവസ്ഥയിലാണ്. ആ അത്രയും കാർബൺ ഡൈ ഓക്സൈഡ് അത്രയും കൂടുമ്പോഴാണ് നെഗറ്റീവ് ഫീഡ്ബാക്ക് മെക്കാനിസം ബ്രെയിനിന് ആക്ടിവേറ്റ് ആവുന്നതും, എന്നാൽ മാത്രമേ ഈ ഓക്സിജൻ്റെ അബ്സോർപ്ഷൻ മുമ്പത്തേനേക്കാളും നന്നാക്കാൻ പറ്റുന്നതും. അത് ഒരു സയൻസാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു സയൻസ് അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ വെറുതെ, പക്ഷെ ഒന്ന് ഉറപ്പിച്ചോളൂ, നല്ലൊരു ആചാര്യൻ്റെ അടുത്തുനിന്ന് മാത്രമേ, അല്ലെങ്കിൽ ഈ പറയുന്ന ഉപനയനം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് അതൊരു സർക്കംസ്റ്റൻസസ് ഉണ്ടാക്കുകയാണ്, നിങ്ങളെ മനസ്സിനും ബോഡിക്കും നിങ്ങൾക്ക് ഒരു സർക്കംസ്റ്റൻസസ് ഉണ്ടാക്കുകയാണ് ഇതൊക്കെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളെ പൂജ്യത്തിലേക്ക് കൊണ്ടുവന്നിട്ട്. When is it possible to receive? When you are vacant. നിങ്ങൾ ഒരു ഒരു പൊള്ളയായിട്ടങ്ങ് ഒരു വേക്കൻ്റ് ആയിട്ട് ഒരു വാക്യൂമോട് കൂടി ചെന്നാൽ മാത്രമേ എന്തെങ്കിലും നിറക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിറഞ്ഞങ്ങ് അത്രയ്ക്കും അങ്ങ് പോയാലൊന്നും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു മനസ്സോടെ പോയി, പിന്നെ ബ്രഹ്മോപദേശം ആയിക്കോട്ടെ ഉപനയനം ആയിക്കോട്ടെ, അങ്ങനെ ഒരു നല്ലൊരു മനസ്സോടെ കൂടി നല്ലൊരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വന്നു ചേരും എന്നുള്ളതാണ്.
അപ്പം നല്ലൊരു ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് തന്നെ വേണം ഇതെല്ലാം പഠിച്ച് പ്രാക്ടീസ് ചെയ്യാൻ.
അതെ അതെ
അതാണ് നമുക്ക് പബ്ലിക്കിന് കൊടുക്കാനുള്ളൊരു സന്ദേശം.
അതെ
വേദവും അതുമാതിരി തന്നെ ഇപ്പോൾ ശിക്ഷാവല്ലിയിലാണ് വേദ വിദ്യാർത്ഥി എങ്ങനെയായിരിക്കണം ശീലിക്കേണ്ടതെന്ന് പറയണത്.
അതെ
അപ്പോൾ വേദവും നല്ലൊരു ഗുരുമുഖത്തു നിന്ന് തന്നെ പഠിച്ചു വേണം ചെല്ലാനായിട്ട്, ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥങ്ങളെല്ലാം മാറി പോകും പോകും സാധിക്കും.
വ്യത്യാസം വരും.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് പബ്ലിക്കിന് കൊടുക്കാനുള്ള സന്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല ചികിത്സാ രീതികളും പല ഭക്ഷണക്രമങ്ങളും ഒക്കെ നേരത്തെ മാഡം പറഞ്ഞ മാതിരി ഫോണൊന്ന് ഓൺ ചെയ്താൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ എല്ലാവരും ഇത് ശരിയായിട്ട് പഠിച്ച് വേണം പ്രാക്ടീസ് ചെയ്യാൻ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് വേദമായാലും യോഗയായാലും ചികിത്സാ രീതികളായാലും പഠിച്ച ഒരാളിൽ നിന്ന് ശരിയായിട്ട് പഠിച്ച് ചെയ്യണം. അതാണ് നമ്മുടെ ഭഗവാനും പറയണത്.
അല്ലാത്തവർക്ക് ഉള്ളതാണ്. വെറുതെ അവർ ഈ കഷ്ടപ്പാടിനൊന്നും പോകണ്ട, നിരന്തരമായിട്ടുള്ള നാമസ്മരണ മതി.
മതി.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.